ആ, അയ്യോ, ആരൊക്കെയാ ഇത്? വരൂ അങ്കിൾ, ആന്റി വാ.
പ്രഭ അകത്തുണ്ടോ?
അമ്മയച്ഛൻ ഇവിടെ ഇല്ല ആന്റി, ചെറിയ പേർച്ചേസിങ്ങിനായിട്ട് പോയതാ. നിങ്ങളിവിടെ നിൽക്കാതെ കയറി വാ. ഞാൻ അമ്മയെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറയാം.
വേണ്ട മോളെ, വേണ്ട. ചന്ദ്രേ, നമുക്കിറങ്ങാം. അവരുള്ളപ്പോൾ ഒരു ദിവസം വിളിച്ചിട്ട് വരാം.
അയ്യോ, ഇവിടെ വരെ വന്നിട്ട് കേറാതെ പോവാണോ?
ബാലു, എന്തായാലും ഇവിടം വരെ വന്നല്ലേ, ഏതായാലും അവര് വരട്ടെ, എന്നിട്ട് പോ. മോളെ, അവര് പർച്ചേസ് ചെയ്തിട്ട് സാവധാനം വരട്ടെ, ഞങ്ങൾക്ക് ധൃതിയൊന്നുമില്ല.
ആ,
ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കഴിച്ചിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
ഭക്ഷണം കഴിച്ചിട്ട് പോവാനേ സമ്മതിക്കത്തുള്ളൂ.
സത്യം പറഞ്ഞാ ഞങ്ങളെ കാണുമ്പോ പ്രഭ എങ്ങനെ പ്രതികരിക്കുന്നൊരു പേടിയുണ്ടായിരുന്നു. ഞാനത് ബാലുവിനോട് പറയുകയും ചെയ്തു. പക്ഷേ ഇപ്പൊ മോളോട് സംസാരിച്ചു കഴിഞ്ഞപ്പോ നോർമലായി അല്ലേ ബാലു?
അതെ.
ദേവികെ, സിദ്ധുവിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ? പ്രഭയ്ക്ക് നല്ല വിഷമം കാണുമല്ലേ? സോഷ്യൽ മീഡിയയിൽ തനുജയെക്കുറിച്ച് കാണുമ്പോ നല്ല വിഷമം ഉണ്ടാവും.
വൈകാതെയൊക്കെ തീരുമെന്നാ ആന്റി അച്ഛൻ പറഞ്ഞത്.
ആണോ? ഈശ്വര, നന്നായി. വാർത്തകൾ ആദ്യം കണ്ടു തുടങ്ങിയപ്പോ അറിഞ്ഞതൊന്നും സത്യമാവില്ലേന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ആലോചിച്ചു, സിദ്ധുവിനെ പോലെ ഒരാൾ ഇങ്ങനെ ചെയ്യുവോ? സിദ്ധു ഒരു പെണ്ണിനെ സ്നേഹിച്ച ഒരിക്കലും കൈവിട്ട് കളയില്ല. ബാലു അത് തന്നെയാ പറയുന്നേ, അല്ലേ ബാലു?
ആ, അതെ.
ഞാൻ ചിന്തിക്കുന്നത് ആ കുട്ടിയുടെ ഭാഗത്ത് നിന്നാ. അതിന്റെ അവസ്ഥ. അവള് പറയുന്നത് ന്യായമല്ലേ, അല്ലേ ദേവികെ?
ആന്റി ആ പറയുന്നതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാനാവില്ല. അച്ഛൻ വ്യക്തമായ രീതിയിൽ അവളോട് പറഞ്ഞതാ, അച്ഛനെ ബന്ധപ്പെടുത്തേണ്ട, അച്ഛൻ ഇതിൽ നിരപരാധിയാണെന്ന്. അവൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം. എന്നിട്ടും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുക.
പക്ഷേ എല്ലാം അവസാനിച്ചു ആന്റി. കഴിഞ്ഞ ദിവസം ഹരിയങ്കിള് വന്നിരുന്നു. അങ്കിളിന്റെ മുന്നിൽ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു.
ആണോ? അത് നന്നായി. എന്തായാലും സിദ്ധുവും പ്രഭയും വരട്ടെ, സംസാരിക്കാം.
ആ വാ, നിങ്ങൾ വാ, അകത്തിരിക്കാം. വാ ആന്റി, വാ. അങ്കിള് വാ.
ആ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.